ചില ജീവിത ബോധ്യങ്ങൾ, ചില കണ്ടെത്തലുകൾ, ചില ജീവിത സമസ്യകൾ പൂരിപ്പിക്കൽ, ഇതൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് സ്വയം ഒരു പാത തിരഞ്ഞെടുക്കുന്നത്, ആ പാതയിൽ മുന്നോട്ട് പോകുന്നത്. സാറിനെ സംബന്ധിച്ച് അങ്ങയുടെ ഈ യാത്ര, അങ്ങയുടെ കണ്ടെത്തലുകൾ, അങ്ങയുടെ ഏറ്റിറക്കങ്ങൾ ഒന്ന് കാണുന്നവർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
അതായത് പിന്നെ ചില പ്രതിസന്ധികളിൽ കൂടിയാണ് ഒരു പക്ഷെ വഴിമുട്ടുമ്പോഴാണ് വഴിമാറി നടക്കാൻ പോകുന്നതെന്ന് പറയുന്ന പൊതുവെ ഒരുപക്ഷെ ആത്മീയ അന്വേഷണത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിലായിരിക്കും സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നു. താങ്കളിപ്പോൾ പറഞ്ഞതുപോലുള്ളൊരു ആത്മീയ ജീവിതം ഒറ്റ ഒരു എപ്പിസോഡിൽ കൂടെ തീരുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത് പല എപ്പിസോഡുകളിലായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് പൂർത്തീകരിച്ച് വരുന്നതാണ്. പൂർത്തീകരിച്ച് വരുന്ന ഒരുവൻ വിവിധമായിരിക്കുന്ന പല സാധനകളിലൂടെയും കടന്നു പോകും. ഒരു പ്രാവശ്യം അവൻ യോഗ സാധനയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അവൻ നേരെ തിരിച്ച് ഘടകവിരുദ്ധമായിരിക്കുന്ന തന്ത്രസാധനയിലൂടെ ആയിരിക്കും പിന്നെ കടന്നു പോകുന്നത്. യോഗിയായിരിക്കുമ്പോൾ തന്ത്രത്തെ ഒട്ടനവധി പഴിച്ചിട്ടും കാണും. താന്ത്രികനായിരിക്കുമ്പോൾ യോഗത്തെ പുച്ഛിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ അവൻ പല വിധത്തിലുള്ള അഭ്യാസങ്ങളിൽ കൂടി കടന്നുപോയി കടന്നുപോയാണ് ഇവയെല്ലാം നിസ്സാരമാണെന്നും ഇതിലെല്ലാം ഉത്തമമായിരിക്കുന്ന ബോധമാണ് തന്നിലിരിക്കുന്നതെന്നും തിരിച്ചറിയുകയും ആ ബോധത്തിലേക്ക് അവൻ ഹോം കമ്മിങ് എന്ന് പറയുന്നത് അതിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അപ്പം ഇതൊരു വളരെ നീണ്ട പ്രോസസ്സാണ്. അതൊരു ജീവിതം കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ അല്ലാതെ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അപ്പം അത്തരത്തിലൊരു ഇതിൻ്റെ തുടക്കത്തിലെ ആദ്യത്തെ അധ്യായമായിരിക്കണം താങ്കൾ സൂചിപ്പിച്ച പോലുള്ളൊരു വഴിമാറൽ എന്ന് പറയുന്നൊരു പ്രോസസ്സിലേക്ക് തുടങ്ങുന്നത്. അപ്പം അങ്ങനെ വഴിമാറിയിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ ആധ്യാത്മികതയുടേതായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാമെന്നുള്ളതാണ് നല്ലത്. പക്ഷേ ഇതിന് വ്യവസ്ഥാപിതമായ ഒരു കാലഘടനയൊന്നുമില്ല, ഒരു ദൈർഘ്യമൊന്നും ആരും തീരുമാനിച്ചിട്ടില്ല. ഇതൊരു കോഴ്സല്ല. അങ്ങനെ ആയിരിക്കുന്നതുകൊണ്ട് നൈമിഷികമായിട്ട് തന്നെ ഇത് സംഭവിക്കുകയും ചെയ്യാം, അതിന് സാധ്യതയുണ്ട്. പക്ഷേ അതിനുതകുന്ന ഒരു കർമ്മബലം അവിടെ ഉണ്ടായിരിക്കുക, അതിന് പറ്റിയ കർമ്മങ്ങൾ അവിടെ ചെയ്തിരിക്കണം ഒരു വ്യക്തി, അതിനുള്ള വില അവൻ കൊടുത്തിരിക്കണം പ്രകൃതിയോട്. ഇവിടെ ഞാൻ സ്വീകരിക്കുന്നത് ആ ദൈവാധീനം എന്നൊക്കെ വിളിക്കുന്നത് കർമാധീനം എന്നുള്ള അർത്ഥത്തിലാണ്. ഞാൻ യമധർമ്മൻ പറയുന്നതായിട്ട് ശ്രീരാമചന്ദ്രനോട് വസിഷ്ഠൻ ഉപദേശിക്കുന്നുണ്ട്. ധർമ്മമാണ്, കർമ്മമാണ് ദൈവം, അവനവൻ ചെയ്ത കർമ്മമാണ് ദൈവമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒരുവൻ്റെ കർമ്മമാണല്ലോ എല്ലാം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് അനുകൂലമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന പല ബാങ്ക് അക്കൗണ്ടുകളിൽ കിടക്കുന്ന പല പല ചെറിയ ചെറിയ തുകകളെ നമ്മളൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് പോലെയാണ് നമ്മൾ പലപ്പോഴും പലയിടത്തും സംഭവിക്കാനിരിക്കുന്ന കർമ്മങ്ങളെ നമ്മളിപ്പോൾ ഉള്ളൊരു ആവശ്യത്തിലേക്ക് വിഡ്രോ ചെയ്ത് കൊണ്ടുവരുന്നത്. അതിനെയാണ് പ്രാർത്ഥന എന്ന് വിളിക്കുന്നത്. ദൈവത്തോട് ചെയ്യുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് നമ്മൾ തന്നെ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന കർമ്മങ്ങളെ നമ്മൾ സ്വീകരിച്ച് നമ്മുടെ ഒരു പർപ്പസിലേക്ക് കൊണ്ടുവരുന്നു, അവിടേക്ക് ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. അതാണ് അതിനകത്ത് നടക്കുന്നത്. നടക്കുന്നത് അതാണെങ്കിലും നമുക്ക് തോന്നുന്നത് ഒരു എറ്റേണൽ ഡേറ്റിയോട് ചെയ്യുന്ന ഒരു പ്രെയറായിട്ടാണ്. അപ്പോൾ അത് തികച്ചും വിവാദപരമായിരുന്ന പ്രസ്താവനയായതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു ഒരു പിന്നെ വഴിയിലേക്ക് വന്ന് പെടുന്നത് എന്ന് പറയുന്നത് ഒരുവന് നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യങ്ങളിലായിരിക്കും ഒരുപക്ഷെ അധ്യായം ആരംഭിക്കുന്നത്. ആദ്യത്തെ അധ്യായം, ഈ ആധ്യാത്മിക യാത്രയുടെ ആധ്യാത്മിക അധ്യായം. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം വളരെ മുമ്പ് കടന്നു പോയിരിക്കാം. ഒരുപക്ഷെ വളരെ എത്രയോ നാള്, എത്രയോ ജന്മങ്ങൾക്ക് മുമ്പ് തന്നെ കടന്നു പോയിരിക്കാം. അതാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ചോദിച്ചോ, ഞാൻ പൊതുവെ ഈ വിഷയങ്ങൾ സംസാരിക്കാറില്ല. പൊതുവെ ഞാനത് വളരെ റിസർവ് ചെയ്യുന്നൊരു വിഷയമാണത്. എൻ്റെ ജീവിതത്തിൽ ആധ്യാത്മികമായ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടല്ല ആ പറഞ്ഞ തിരിച്ചറിവിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്. ഞങ്ങളൊരു രണ്ടാമത്തെ എൻ്റെ ചലച്ചിത്രത്തിൻ്റെ 1988 രണ്ടാമത്തെ ചലച്ചിത്രം പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളൊന്ന് കൂടിച്ചേർന്നിരുന്നു. അപ്പോൾ അതൊരു ഫിലോസഫിക്കൽ തീമായിരുന്നു. ആ ഫിലോസഫിക്കൽ തീമായിരുന്നതിന് വാനപ്രസ്ഥം എന്നായിരുന്നു പേരിട്ടിരുന്നത്. ആ പേര് പിന്നീട് രണ്ട് സംവിധായകന്മാർ ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ഒരാൾ ഉപയോഗിച്ച് വിജയിക്കുകയും ചെയ്തു. ഞാനായിരുന്നു അത് ചേംബറിൽ രജിസ്റ്റർ ചെയ്തത്, ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തത്. ഞാൻ പിന്നെ അത് രജിസ്റ്റർ എഴുതി കൊടുത്തിട്ടാണ് അത് ക്യാൻസലായത്. അതൊരു ഭൗതിക ജീവിതത്തിലേക്കുള്ള തിരിച്ചു വരവായിരുന്നു അതിൻ്റെ പ്രമേയം. ആ സംഗതിയെ സംബന്ധിക്കുന്ന ഒരു ഡിസ്കഷൻ ഞങ്ങളുടെ ഇടയിലുള്ള രണ്ട് മൂന്ന് ബുദ്ധിജീവികളൊക്കെ ആയിരുന്നു ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആധികാരികമായിരിക്കുന്ന ഒരു വൈരുദ്ധ്യാധിഷ്ഠിതമായിരിക്കുന്ന ഒരു ബോധത്തിലേക്ക് ഞാൻ ആകസ്മികമായി പ്രവേശിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ടില്ല.
പിന്നെ വൈരുദ്ധ്യങ്ങളില്ല. ഒരു തിരിച്ചറിവുകൾ, ഈ തിരിച്ചറിവോടുകൂടി പിന്നെ ഒന്നിന് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ട് മറ്റൊരു നോളജ് ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ സിന്തസിസ് ആയിരിക്കുന്നൊരു വിസ്ഡം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു എന്നതാണ് അതിന് ശേഷം സംഭവിച്ചത്. അപ്പം അതിന് പിറകിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഒന്നും വാസ്തവത്തിൽ ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നു, നമ്മൾ കാണുന്നില്ല. അതിൻ്റെ പിറകിൽ വളരെയധികം എത്രയോ നാളത്തെ താടനം കൊണ്ടായിരിക്കും ആ കല്ല് പൊട്ടിപ്പോയിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ആ അടിയിലൊന്നും നമ്മൾ കാണാൻ പറ്റുന്നില്ല. നമ്മളൊരു കൂടെ എടുത്ത് ചുമ്മാ തട്ടിയപ്പോൾ അത് പൊട്ടിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പീരീഡിലൂടെ ആണ് ഈ ഒരു ട്രാൻസിഷനിലേക്ക് കടന്നു വന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ പലപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ ഞാനൊരു സന്യാസിയാവണമെന്ന് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതൊരു വളരെ അപൂർവമായ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഒരച്ഛനും മക്കൾ സന്യാസിയാവണമെന്ന് ആഗ്രഹിക്കില്ല. കാരണം മക്കളിലാണല്ലോ കർമ്മം ചെയ്യേണ്ടത്. സന്യാസിയായി കഴിഞ്ഞാൽ കർമ്മം ചെയ്യാനൊക്കില്ലല്ലോ. അതുകൊണ്ട് ആരും അങ്ങനെ ആവശ്യപ്പെടുകയില്ല. എൻ്റെ അച്ഛൻ നേരെ തിരിച്ചായി, നേരെ അപവാദമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ കുട്ടിയായിരിക്കുമ്പോൾ നീ ഒരു വലിയ സന്യാസിയാവണം. അപ്പം ഇനി സന്യാസം എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ, സന്യാസിയാവണമെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ബോധനമാണ് പ്രധാനപ്പെട്ടൊരു ബോധനം എനിക്ക്. അതിനുവേണ്ടി അദ്ദേഹത്തിന് അതിനെന്തോ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നുള്ള ചോദ്യമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞ എന്താണ്, പിൽക്കാലത്ത് ഞാൻ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, പപ്പ രാമദാസ് എന്ന് പ്രസിദ്ധനാണല്ലോ, കാഞ്ഞങ്ങാട്ടെ ആനന്ദാശ്രമത്തിലെ അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്ന അവസരത്തിൽ വളരെ വളരെ പണ്ട്, ഞാനൊക്കെ ജനിക്കുന്നതിന് എത്രയോ മുമ്പ്, അച്ഛൻ വിവാഹിതനായി കഴിഞ്ഞ കാലഘട്ടമായിരിക്കും എനിക്ക് തോന്നുന്നു. അപ്പോൾ അച്ഛൻ അന്നൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു. ജസ്റ്റ് ആ ആത്മീയതയിലേക്ക് തിരിഞ്ഞതേ ഉള്ളൂ. അന്ന് കമ്മ്യൂണിസം എന്ന് പറയുന്നത് വേട്ടപ്പട്ടികളെ പോലെ വേട്ടയാടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോഴത്തെ സുഗമമായിരിക്കുന്ന ഒരു പാതയല്ല. അദ്ദേഹം വളരെ ധനികമായിരിക്കുന്ന ഒരു കുടുംബത്തിൽ അംഗമായിരുന്നതുകൊണ്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പ്രവേശിച്ചവർ മുഴുവൻ അത്തരത്തിലുള്ളവരുമായിരുന്നു, രാജകുടുംബത്തിലുള്ളവരും പക്ഷേ അങ്ങനെയുള്ളവരായിരുന്നു. അപ്പോൾ അതൊരു ട്രെൻഡായിരുന്നു അന്ന്, അതും കൂടെ മനസ്സിലായി വേണം. അപ്പം അങ്ങനെ അദ്ദേഹം വലിയ ആക്റ്റീവായിരുന്നു. അദ്ദേഹം ആർട്സ് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനവും രഹസ്യമായിട്ടുള്ള പ്രവർത്തനവും എം എൻ ഗോവിന്ദൻ നായർ, അദ്ദേഹം സഖാവ് ഒരു വൈക്കോൽക്കെട്ടുമായി ബീഡിയുമായിട്ട് വരുന്ന വൈക്കോൽക്കെട്ട് വിൽപ്പനക്കാരനെ പോലെ വന്ന ലഘുലേഖകൾ വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്രവർത്തനത്തിൻ്റെ കാലഘട്ടത്തിൽ നിന്നാണ് പെട്ടെന്ന് അദ്ദേഹം ഈ ആത്മീയതയിലേക്ക് വരുന്നത്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഈ പപ്പ രാമദാസ് വന്നതറിഞ്ഞുകൊണ്ട് കാണാൻ പോകുമ്പോൾ പപ്പ രാമദാസ് അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, നിന്റെ your son will be a sannyasin in pants, പാൻറ്റിട്ട സന്യാസിയാവും എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹത്തെ ഇങ്ങനെ എന്നോട് പറയാൻ പ്രേരിപ്പിച്ചൊരു ഘടകം എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ആ വഴിക്കൊന്നും ഞാൻ വാസ്തവത്തിൽ സഞ്ചരിക്കുന്നില്ലായിരുന്നു. എൻ്റെ സിനിമയുടെ ഒന്നാമത്തെ സിനിമയുടെ അവസാനത്തിൽ രണ്ടാമത്തെ സിനിമ, ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ സിനിമയുടെ തുടക്കത്തിൽ പെട്ടെന്ന് ഞാൻ എല്ലാം ഉപേക്ഷിക്കുകയായിരുന്നു. ആ തിരിച്ചറിവ്, അന്നുണ്ടായിരുന്ന ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് പിന്നെ ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ളൊരു സംഗതിയായിരുന്നു. അപ്പം അത് തിരിച്ചറിയാൻ വേണ്ടി പലപ്പോഴും അത് ശരിയാണോ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടി പലപ്പോഴും പല ഗ്രന്ഥങ്ങളും പരിശോധിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം വഴി നമ്മൾ സ്ഥിരീകരിച്ചു, അത് പൂർണ്ണമായിരിക്കുന്ന ബോധം തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ ആ അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ നിന്ന് പുറകോട്ട് പോകേണ്ട ഒരു കാലഘട്ടം ഉണ്ടായില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും നമ്മുടേതായ ഒരു കണ്ടെത്തൽ അതിനകത്തുണ്ടായി. എന്താണ് അതിന് കാരണം എന്നുള്ള കാര്യകാരണ സഹിതം ബോധ്യപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പം അതിനകത്ത് ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നൊരവസ്ഥ, വിരുദ്ധമായിരിക്കുന്ന ഒന്നും തന്നെ വിരുദ്ധമായിട്ട് തോന്നിയില്ല. എല്ലാം ഈ പറഞ്ഞ പോലെ സമന്വയത്തോടുകൂടി അനുപൂരകങ്ങളായിട്ടാണ് ഉള്ളത്, കോംപ്ലിമെൻ്ററിയാണ്, കോൺഫ്ലിക്റ്റ് അല്ല എന്ന് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റ് പിന്നെ പ്രവർത്തനങ്ങളോ സാധാരണഗതിയിലുള്ള എല്ലാ ആത്മീയ പ്രവർത്തനങ്ങളോ അതൊക്കെ ഒരു വശത്തൂടെ അതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഈ പറഞ്ഞ പോലെ സാധനയുടെ ഫലമായിട്ടല്ല. ആ സാധന ഏതോ കാലങ്ങളിൽ കഴിഞ്ഞു പോയിരിക്കാം, തീർച്ചയായിട്ടും, ഇല്ലാതൊന്നും അല്ല സംഭവിക്കുന്നത്. പക്ഷേ സാധനയുടെ ഫലം എന്ന് പറയുന്നത് പിന്നീടായിരിക്കും ഒരു പക്ഷേ സാധനകളൊക്കെ അനുഷ്ഠിച്ച് നോക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് സാധനകൾ? ധ്യാനം പരിശീലിക്കാറുണ്ടായിരുന്നു. ധ്യാനം എന്താണ്? ധ്യാനത്തിൽ മാത്രമായി ദിവസങ്ങളോളം ഇരിക്കുന്നൊരു ശീലം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെയൊക്കെയുള്ള കാലഘട്ടങ്ങൾ കടന്നുപോയി. പക്ഷെ അതൊന്നുമല്ല ഈ പറഞ്ഞ മാനസികാവസ്ഥ രൂപപ്പെടുത്തുന്നത്. അതിനുശേഷമാണതെല്ലാം അതൊരുമാതിരി ഈ കെട്ടിടം പണി ബലപ്പെടുത്താൻ വേണ്ടി പിന്നീട് ചെയ്യുന്ന പോലുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് ഏറ്റക്കുറച്ചിലുകളും യാത്രകളും വഴിപോക്കും വഴിയിലൂടെയുള്ള യാത്രയും വഴിതെറ്റിപ്പോയ യാത്രകളും എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൂടെ വിശദീകരിക്കാവുന്ന ഇതൊക്കെ തന്നെയാണ്. പിന്നെ സഞ്ചരിക്കുകയായിരുന്നു ആദ്യത്തെ താല്പര്യം. അതെന്നുമുണ്ട് സഞ്ചരിക്കുക, സഞ്ചരിച്ച് അവിടെ ഇവിടെയെല്ലാം പോയിരിക്കുക എന്നുള്ളതായിരുന്നു പരിപാടി. അപ്പം ഞങ്ങളന്ന് തിരുനെല്ലിയിലൊക്കെ പോയി സ്ഥിരമായിട്ട് കുറേ ദിവസം ഇരിക്കുകയാണ്. അന്ന് തിരുനെല്ലിയിൽ ഒന്നുമില്ല, ആനയും കാട്ടാനകളും ഒരു എമ്പ്രാന്തിരിയും പിന്നെ ഒരു കഴകക്കാരൻ ഭാര്യരും ഒരു അഞ്ചൽ ശിപായി, വീട്ടിൽ ആഹാരം വെച്ചിരുന്ന ഒരു അഞ്ചൽ ശിപായി, ശിവരാമൻ എന്നാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എത്തിപ്പെടാൻ വേണ്ടി ഒരു ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ പോയി കുറേ നാൾ അങ്ങനെ ഇരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുപോലുള്ള കുറേ സങ്കേതങ്ങൾ കണ്ടുപിടിക്കുക. സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷൻ നോക്കാൻ നടന്ന പോലെ ഇരിക്കാൻ വേണ്ടി ലൊക്കേഷൻ നടന്നു അന്വേഷിച്ചു തുടങ്ങി. അതൊക്കെയായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം. പോലെ അത് പിന്നെ ധാരാളം.